കേരളം അടുത്തിടെയായി ഉണരുന്നത് തന്നെ തട്ടിപ്പും വെട്ടിപ്പും കൊല്ലയും കൊലയും കേട്ടുകൊണ്ടാണ്. എന്നാൽ അത് തിരുത്തേണ്ട, ജനങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ട, മാതൃകയാകേണ്ട സാമൂഹിക പ്രവർത്തകർ തന്നെ ഇതിൽ പങ്കാളികളാവുക എന്നത് ഏറ്റവും ഖേദകരമായ വസ്തുതയാണ്. ഇപ്പോൾ മുളന്തുരുത്തി സഹകരണ ബാങ്കിൽ 10 കോടിയോളം രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ ഭരണസമിതി അംഗം അറസ്റ്റിലായി. മുളന്തുരുത്തി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ കൊള്ളിനാൻ പുത്തൻപുരയിൽ രഞ്ജി കുര്യനെയാണ് അറസ്റ്റ് ചെയ്തത്. ബാങ്കിലെ അംഗങ്ങളായ 19 INTUC ചുമട്ടുതൊഴിലാളികളെ ജാമ്യക്കാരെന്ന പേരിൽ അപേക്ഷയിൽ ഒപ്പിടുവിച്ച് അവരുടെ പേരിൽ വായ്പ തരപ്പെടുത്തുകയായിരുന്നു. തട്ടിപ്പിനിരയായ 13 പേർ മുളന്തുരുത്തി പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം ആരംഭിച്ചതോടെ രഞ്ജി കുര്യൻ ഒളിവിൽ പോയി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെയാണ് അറസ്റ്റ്. വർഷങ്ങളായി congress ഭരിക്കുന്ന ബാങ്കാണിത്. രഞ്ജി കുര്യൻ ബാങ്കിന്റെ മുൻ പ്രസിഡന്റും നിലവിൽ പഞ്ചായത്ത് അംഗവുമാണ്. ബാങ്ക് ഭരണസമിതി അംഗമായിരുന്ന 2014-19 കാലയളവിൽ 3 സ്ഥലങ്ങളുടെ ഈടിലായിരുന്നു വായ്പാ തട്ടിപ്പ്. ജാമ്യക്കാർ എന്ന നിലയിൽ അപേക്ഷ ഒപ്പിട്ട് നൽകിയെന്നാണ് പരാതിക്കാർ പറയുന്നത്. ലക്ഷങ്ങളുടെ വായ്പാ കുടിശ്ശികയുടെ നോട്ടീസ് ലഭിച്ചപ്പോഴാണ് വഞ്ചിതരായെന്ന് മനസ്സിലായത്. ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് തട്ടിപ്പെന്നും പരാതിയിലുണ്ട്. രഞ്ജി കുര്യന്റെ പേരിലുള്ള 2.2 സെന്റിന്റെ ഈടിൽ 6 പേർക്കും ഭാര്യ സീന ജേക്കബിന്റെ പേരിലുള്ള 18.21 സെന്റിന്റെ ഈടിൽ 11 പേർക്കും വായ്പ എടുത്തു. കൂടാതെ 20 സെന്റ് സ്ഥലം വീട് വാങ്ങി 2 പേരിനുമായും വായ്പ തരപ്പെടുത്തി. സീന ജേക്കബ് തട്ടിപ്പ് കാലയളവിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായിരുന്ന നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ രതീഷ് കെ ദിവാകരൻ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾക്കെതിരെയാണ് പരാതി. എന്നാൽ രഞ്ജി കുര്യൻ കോടതി ജാമ്യം അനുവദിച്ചു. മുളന്തുരുത്തി സഹകരണ ബാങ്ക് വായ്പാ തട്ടിലെ അറസ്റ്റിന് പിന്നാലെ രഞ്ജു കുര്യനെ കോൺഗ്രസിൽ നിന്ന് DCC president Muhammad Shiyas suspend ചെയ്യുകയും ചെയ്തു. മുളന്തുരുത്തിയിലെ congress പ്രവർത്തകരുടെ പരാതിയിലാണ് സസ്പെൻഷൻ എന്നാണ് അറിയിപ്പ്. എന്നാൽ തട്ടിപ്പ് സംബന്ധിച്ച് പരാതി ഉയർന്നപ്പോൾ മുതൽ രഞ്ജു കുര്യനെ congress സംരക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ പഞ്ചായത്തിന്റെയും കോൺഗ്രസിന്റെയും പരിപാടികളിൽ ഇയാൾ സജീവമായിരുന്നു. INTUC congress പ്രവർത്തകരെ ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പ് പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിൽ രഞ്ജി കുര്യനെ നേതൃത്വം സംരക്ഷിച്ചു. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തതോടെയാണ് സസ്പെൻഡ് ചെയ്തത്. മുഖം രക്ഷിക്കാൻ ശ്രമം നടത്തിയത് കൂട്ടത്തിലുള്ളവരെ പോലും തരാതരം നോക്കി തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ വിശ്വസിച്ച് എങ്ങനെയാണ് പൊതുജനം ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുന്നത് എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. വിള തന്നെ വിളവ് തിന്നാൽ പിന്നെ ആരെ വിശ്വസിക്കും?